ഭക്ഷണം കഴിക്കാനായി നല്ലൊരു റെസ്റ്റോറന്റിലേക്ക് കയറുമ്പോൾ മെനു കാർഡിലെ വിലകൾ നോക്കി പലപ്പോഴും നമ്മളൊരു മാനസിക കണക്കുകൂട്ടൽ നടത്താറുണ്ട്. പക്ഷെ ബിൽ വരുമ്പോൾ ആ കണക്കുകൾ പലപ്പോഴും തെറ്റുന്നു. പ്രതീക്ഷിച്ചതിലും വലിയൊരു തുക ബില്ലിൽ കാണുമ്പോൾ ഞെട്ടാത്തവർ ചുരുക്കമാണ്. കാരണം മെനുവിലെ വിലയേക്കാൾ അധികമായി സർവീസ് ചാർജ്, GST തുടങ്ങിയ അപ്രതീക്ഷിത ഇനങ്ങൾ അതിൽ ഉൾപ്പെട്ടിരിക്കും. അത്തരത്തിൽ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നതിനെതിരെയാണ് ഡൽഹി ഹൈക്കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. 20 രൂപ മാത്രം വിലയുള്ള ഒരു കുപ്പി വെള്ളത്തിന് 100 രൂപ ഈടാക്കുകയും അതിനു പുറമെ സർവീസ് ചാർജും GSTയും കൂടി ചുമത്തുന്നതിലെ അനീതിയാണ് കോടതി ചോദ്യം ചെയ്തത്. റെസ്റ്റോറന്റുകൾക്ക് ഭക്ഷണത്തിനും പാനീയങ്ങൾക്കും MRPയേക്കാൾ കൂടുതൽ വില ഈടാക്കാൻ നിയമപരമായി സാധിക്കുമോ എന്ന ചോദ്യം ഏറെക്കാലമായി നിലനിൽക്കുന്ന ഒന്നാണ്. ഒരു ഉൽപ്പന്നം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ MRP വില മാത്രം നൽകിയാൽ മതി. എന്നാൽ ഒരു റെസ്റ്റോറന്റിൽ ആ ഉൽപ്പന്നം വിളമ്പുമ്പോൾ അത് അവിടെ നൽകുന്ന സേവനത്തിന്റെ ഭാഗമായി കണക്കാക്കുമോ എന്നതാണ് പ്രധാന തർക്കം. റെസ്റ്റോറന്റുകൾ വാദിക്കുന്നത് അവർ ഉപഭോക്താക്കൾക്ക് നൽകുന്ന മികച്ച അന്തരീക്ഷം, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, എയർ കണ്ടീഷനിങ്, ശുചിത്വം എന്നിവയെല്ലാം ഈ ഉയർന്ന വിലയിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ്. എന്നാൽ ഇതിനെതിരെ കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചു. റെസ്റ്റോറന്റുകൾ നൽകുന്ന ഈ മികച്ച അന്തരീക്ഷം ഒരു സേവനത്തിന്റെ ഭാഗമാണെങ്കിൽ അതിന് പ്രത്യേകം സർവീസ് ചാർജ് ഈടാക്കുന്നത് എന്തിനാണെന്ന് കോടതി ചോദിച്ചു. ഒരു ഉൽപ്പന്നത്തിന് MRPക്ക് മുകളിൽ വില ഈടാക്കുകയും പിന്നീട് അതേ കാര്യത്തിന് സർവീസ് ചാർജും ഈടാക്കുകയും ചെയ്യുന്നത് ഇരട്ടപ്പിരിവല്ലേ എന്ന സംശയം കോടതി ഉന്നയിച്ചു. ഡൽഹി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് നേരത്തെ തന്നെ സർവീസ് ചാർജ് ഈടാക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് വിധിച്ചിരുന്നു. ഈ വിധിക്കെതിരെ നാഷണൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും Federation of Hotels and Restaurant Association of ഇന്ത്യയും നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് ഡിവിഷൻ ബെഞ്ച് ഈ വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞത്. അടിസ്ഥാന ഉൽപ്പന്നങ്ങൾക്ക് അധിക വില ചുമത്തുന്നത് കോടതി തിരിച്ചറിഞ്ഞു. വെള്ളം പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമിത വില ഈടാക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം മെനുവിൽ ഒരു ഉൽപ്പന്നത്തിന് MRPയേക്കാൾ കൂടുതൽ വില രേഖപ്പെടുത്തുന്നത് അത് റെസ്റ്റോറന്റിലെ സേവനങ്ങൾക്ക് കൂടിയുള്ള പ്രതിഫലമാണെങ്കിൽ വീണ്ടും സർവീസ് ചാർജ് ഈടാക്കുന്നത് ഉപഭോക്താക്കളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അതോടൊപ്പം ഒരു റെസ്റ്റോറന്റ് നൽകുന്ന പ്രധാന സേവനം മികച്ച അന്തരീക്ഷവും നല്ല ഭക്ഷണവും വൃത്തിയുള്ള സ്ഥലവുമാണ്. ഈ സേവനത്തിന് വേണ്ടിയാണോ ഉപഭോക്താക്കളിൽ നിന്നും അധിക പണം ഈടാക്കുന്നത്? എങ്കിൽ എന്ത് സേവനത്തിനാണ് സർവീസ് ചാർജ് ഈടാക്കുന്നത്? ഉയർന്ന തുകയ്ക്ക് GST ഈടാക്കുന്നതും കോടതി ചോദ്യം ചെയ്തു. GST വകുപ്പിലെ അഭിഭാഷകനോട് കോടതി വിശദീകരണം തേടിയിട്ടുമുണ്ട്. ഈ കോടതി വിധി ഉപഭോക്താക്കൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്ന ഒന്നായി മാറിയേക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 അനുസരിച്ച് ഒരു സ്ഥാപനത്തിൽ ലഭിക്കുന്ന സേവനത്തിന് ഉപഭോക്താവിന് തൃപ്തികരമല്ലെങ്കിൽ സർവീസ് ചാർജ് നൽകേണ്ടതില്ല. നിർബന്ധിതമായി സർവീസ് ചാർജ് ഈടാക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ ഉപഭോക്താക്കൾക്ക് കൺസ്യൂമർ ഫോറത്തിൽ പരാതി നൽകാം. കൂടാതെ ഒരു ഉൽപ്പന്നത്തിന് MRPയേക്കാൾ കൂടുതൽ തുക ഈടാക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നേരത്തെ തന്നെ ഡൽഹി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ റെസ്റ്റോറന്റുകൾ ഇതൊരു വിൽപ്പനയായി കണക്കാക്കാതെ ഒരു സേവനത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നതാണ് ഈ നിയമത്തിലെ പ്രധാന പഴുത്.
ഈ കേസിൽ കോടതിയുടെ അന്തിമ വിധി രാജ്യത്തെ റെസ്റ്റോറന്റ് വ്യവസായത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം. നിലവിൽ മിക്ക റെസ്റ്റോറന്റുകളും സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. എന്നാൽ കോടതിയുടെ വിധി ഉപഭോക്താവിന് അനുകൂലമാണെങ്കിൽ ഈ സമ്പ്രദായം പൂർണ്ണമായും നിർത്തലാക്കേണ്ടി വരും. ഒരുപക്ഷെ റെസ്റ്റോറന്റുകൾക്ക് അവരുടെ സേവനങ്ങൾക്ക് പ്രത്യേക വില നിശ്ചയിക്കാൻ കഴിയും. എന്നാൽ അത് മെനുവിൽ വ്യക്തമായി രേഖപ്പെടുത്തേണ്ടി വരും. അതായത് 20 രൂപയുടെ കുപ്പിവെള്ളത്തിന് 100 രൂപ ഈടാക്കുന്നത് അത് നൽകുന്ന സേവനത്തിന് കൂടിയുള്ള വിലയാണെങ്കിൽ ആ വ്യത്യാസം എന്താണെന്ന് വ്യക്തമാക്കേണ്ടി വരും. ഈ വിഷയത്തിൽ GST വകുപ്പിന്റെ വിശദീകരണം ലഭിച്ച ശേഷം കോടതി കൂടുതൽ നിർണായകമായ തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. കേസ് സെപ്റ്റംബർ 22-ലേക്ക് മാറ്റിവെച്ചിരിക്കുന്നതിനാൽ ഈ വിഷയത്തിൽ ഒരു പുതിയ മാറ്റം പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ ഈ കേസ് റെസ്റ്റോറന്റുകളിലെ വില നിയന്ത്രണത്തിലും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും ഒരു നാഴികക്കല്ലായേക്കാം. ഉപഭോക്താക്കൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകാൻ ഇത് സഹായിക്കും.